അപ്പോൾ ദാ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ.
കണ്ണവം മെയിൻ റോഡ്, ഇനി നേരെ കൊട്ടിയൂർ കണ്ണവം പാലം.
അതായത് നമ്മുടെ കൊട്ടിയൂർ യാത്ര പോയതിൻ്റെ. അപ്പോൾ നമ്മൾ കൊട്ടിയൂർ എത്തിയിട്ടില്ലല്ലോ, കണ്ണവം പാലം വരെയല്ലേ എത്തിയിട്ടുള്ളൂ.
ഏതാ കണ്ണവം പുഴ?
അപ്പോൾ വീഡിയോ ലെങ്ത്ത് കുറച്ച് കൂടുതലായതുകൊണ്ടാണ് ഇവിടെ വരെ നിർത്തിയത് കേട്ടോ.
പുഴ എന്നൊക്കെ പറയാൻ ചെറിയ പുഴയുള്ളൂ.
ഇനി ബാക്കി യാത്രാവിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
നെടുമ്പൊയിൽ തൊടിക്കളം അമ്പല ഇടുമ്പ.
അപ്പോൾ തിരക്കില്ലാത്തവർ, താല്പര്യമുള്ളവർ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആ ശരി ശരി. ഏതാ കണ്ണവം പുഴ? പുഴ എന്നൊക്കെ പറയാൻ ചെറിയ പുഴയുള്ളൂ. നെടുമ്പൊയിൽ തൊടിക്കളം അമ്പല ഇടുമ്പ. ആ ശരി ശരി, അത് ശരി അത് ശരി. എന്താ നിർത്തിയേ? തലശ്ശേരി ബാവലി റോഡ്. എങ്ങോട്ട്? അതെങ്ങോട്ടാ? സേവാഭാരതിന്റെ അന്നദാനം ഇവിടെ ഉണ്ട് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ അന്നദാനം ഉണ്ടാവും. അന്നദാ സേവാഭാരതിൻ്റെതാണ് ഈ കളറ്, ഈ കുങ്കുമത്തിന്റെ കളർ അതാണല്ലേ. കൊട്ടിയൂർ പോണ ഭക്തരൊക്കെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാ പോകുന്നത് കേട്ടോ. ചിറ്റാരിപ്പറമ്പ് സേവാഭാരതി അന്നദാനം. റോഡിന്റെ ഇപ്പുറം ഭാഗം വീടുകളും ഇപ്പുറം ഭാഗം ഇങ്ങനെ പോകുമ്പല്ലേ പ്രസാട്ടാ, എന്താ നിലമ്പൂരിന്ന് നമ്മള് ശ്രീമോളച്ഛൻ ജോലി ചെയ്യണ സ്ഥലല്ലേ മുണ്ടേരി പോത്തുകല്ല് ഭാഗം, ആ ഭാഗം ഇങ്ങനെയാ. ഒരു ഭാഗത്ത് വീടുകളും പുഴയും ഒരു ഭാഗത്ത് ഫോറസ്റ്റും. ഇതേപോലെ തന്നെ നമ്മളെ മുണ്ടേരി ഫാമിന്റെ അങ്ങോട്ട് എത്തും തോറും ഇങ്ങനെ ഇങ്ങനെ ഒരു ഭാഗം ഫോറസ്റ്റ് ഏരിയയാണ് മൊത്തത്തില്. ഒരുപാട് വീടുകളും ഉണ്ട് ഇതേപോലെ തന്നെ. ഈ ഭാഗം അധികം ക്രിസ്ത്യൻസ് ഏരിയ ആയിരിക്കും, കുടിയേറ്റ കർഷകരുള്ള സ്ഥലമായിരിക്കും ഇതധികം. ഏതായാലും മഴയില്ലാത്തത് നമ്മളെ ഭാഗ്യം. ആ എവിടെ സ്ഥലം? കോളയാട്. കോളയാട് കഴിഞ്ഞു സെന്റ് അൽഫോൺ ചർച്ച്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു ചിനുങ്ങി ചിനുങ്ങിയ മഴയായിരുന്നു. ഇപ്പൊ മഴയില്ല. പുന്നപ്പാലം. ഇപ്പൊ മഴയേ ഇല്ല, ഒന്നുമില്ല. നല്ല വെയില്, നല്ല കാലാവസ്ഥ, തെളിഞ്ഞ അന്തരീക്ഷം. ഇനി കൊട്ടിയൂരെത്തുമ്പോ എങ്ങനെയാന്ന് അറിയില്ല.
സ്റ്റാർ തൂക്കിയ വീടുകളാണ്. അപ്പൊ ക്രിസ്ത്യൻസ് ഏരിയയാണ്. പക്ഷെ പള്ളിയുണ്ട്. കൃഷിക്കാരാണ് അധികം. ഒരുപാട് കൃഷി കാണുന്നത്. ആ അടിപൊളി ഒരു പള്ളി. എവിടെ? സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി. എടാ അങ്ങോട്ട് എത്തണോ? അങ്ങോട്ട് മഴ ഉണ്ടല്ലോ. ഇരുപത്താറ് കിലോമീറ്റർ ഒക്കെ എന്ന് പറഞ്ഞപ്പോ എത്താനായല്ലോ. കുഴി കുഴി കുഴി, വലിയൊരു കുഴി ഉണ്ട് അവിടെ. മാനന്തവാടി റോഡ് അങ്ങോട്ട്, നെടുമ്പൊയിൽ ഇത് ഇങ്ങോട്ട്, കൊട്ടിയൂർ ഇങ്ങോട്ട്. ഇപ്പൊ വീണ്ടും ഫോറസ്റ്റ് ആയല്ലോ. ശോ, ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. സിക്സ് ആഗ് വളവാണ് കേട്ടോ. റബ്ബറുണ്ട് ഒരു ഭാഗത്ത്, റബ്ബർ, തെങ്ങ്, കവുങ്ങ്. ഇപ്പുറം ഭാഗത്ത് പേരറിയാത്ത കുറെ മരങ്ങൾ. തേക്ക് മാത്രമേ എനിക്കറിയുള്ളൂ. തേക്ക് വീട്ടി മരുത്. പുള്ളിമാനുകളൊന്നുമില്ല അല്ലേ? ചിലപ്പോ രാത്രിയൊക്കെ ഇറങ്ങും. കേരള അമേ കൊട്ടിയൂർ ആറളം. ആന ഇറങ്ങണ മേഖല പ്രസാദേട്ട.
ഏ സമാധാനായില്ലേ?
ആന ഇറങ്ങും മേഖല. ഏ
സമാധാനായില്ലേ?
അമ്മേ, നമുക്ക് ഏതെങ്കിലും വലിയ വണ്ടീന്റെ ബാക്കിൽ ഇങ്ങനെ പോവാ. ആന ഇറങ്ങും മേഖലയാട്ടോ ഇത്, ഫോറസ്റ്റ് ഡിവിഷൻ. പക്ഷെ ഇവിടെയൊക്കെ വീടുകളുണ്ട്. നമുക്ക് ആ കാറിന്റെ പിന്നാലെ തന്നെ പോവാം. കൊട്ടിയൂർ ടെമ്പിൾ പതിനേഴ് കിലോമീറ്റർ, പതിനാറ് kilometre. God's own country. Kelakam അങ്ങോട്ട്, കൊട്ടിയൂർ അങ്ങോട്ട്. ഇതെവിടെയാ സ്ഥലം? ഇതെവിടെയാ സ്ഥലം? പേരാവൂർ അങ്ങോട്ട്, കൊട്ടിയൂർ അങ്ങോട്ട്. ആ നമ്മൾ ആ വഴിയല്ലേ പ്രസാദ് അന്ന് വന്നേ? ആ ആ വഴി, ആ വഴി. ശരിയാ ശരിയാ. വാരപ്പീടിക. അങ്ങനെ ആനയിറങ്ങും മേഖലയൊക്കെ കഴിഞ്ഞു എന്നാ തോന്നണത്. വേറെ ഒന്നും കാണാനില്ല. കൊട്ടിയൂർ ടെമ്പിൾ പതിനഞ്ച് കിലോമീറ്റർ.
ഞാനൊരു പച്ച പിടിക്കും. അന്ന് നിങ്ങൾ പപ്പു പറഞ്ഞ പോലെ ഒരു ബിസ്ക്കറ്റ് തരുമോ, ഒരു ബിസ്ക്കറ്റ് തരുമോ ചോദിക്കുന്നു. അപ്പൊ ഞങ്ങൾ ബിസ്ക്കറ്റ്, ടൈഗർ ബിസ്ക്കറ്റ്. ഈ ഭാഗത്ത് പിന്നെ തീറ്റപ്പുല്ല് കൃഷി ധാരാളമുണ്ട്. ഇപ്പൊ പശുക്കളൊക്കെ ഉള്ള ഒരുപാട് പശുക്കളെ വളർത്തുന്ന സ്ഥലമായിരിക്കും. നല്ല രസമുണ്ട് ഈ സ്ഥലങ്ങൾ കാണാൻ. ഇതാ പ്രസാദേട്ടൻ ചുമക്കണ റബ്ബർ ഏരിയ. നല്ല നല്ല വീടുകൾ, നല്ല രസമുണ്ടല്ലേ ആ വീടുകളൊക്കെ കാണാന്. ഇങ്ങോട്ട് നോക്കി, കൊക്കോ ചെടി ഇഷ്ടം പോലെ. കുടിയേറ്റ കർഷകർ ധാരാളം ഉണ്ട് കേട്ടോ. കൊക്കോ, ഇഞ്ചി, മഞ്ഞള്, ഏലം ഉണ്ടാവും, കുരുമുളക്, റബ്ബർ, തേങ്ങ, മാങ്ങ, ചക്ക, എല്ലായിടത്തും കപ്പേളകളുണ്ട്. കപ്പേള കൃഷി ഇതൊക്കെ കൊട്ടിയൂരിന്ന് വരുന്ന വണ്ടികളാവൂലേ. ഇവിടെ സ്ഥലം രസാട്ടാ. കുഞ്ഞു കുഞ്ഞു വീടുകളാണ്, നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള വീടുകൾ. ഡ്രൈവർ ഒരു അഞ്ച് മിനിറ്റ് വണ്ടി നിർത്തിക്കൂടെ? Kottiyoor Kelakam, take a rest. ആന ഇറങ്ങണ മേഖലയിലൊന്നും റെസ്റ്റ് എടുക്കാൻ നിർത്തല്ലേ. കൊട്ടിയൂർക്കെത്തും തോറും മലനിരകൾ കാണാമായി. നിറയെ തെങ്ങ്, തെങ്ങ് കവുങ്ങ്. കേളകം പഞ്ചായത്ത് മാലിന്യമുക്ത മേഖല. കേളകം, കണ്ണവം, നല്ല രസമുള്ള പേരുകളല്ലേ. കേളകം.
നല്ല വെയിൽ, നല്ല കാലാവസ്ഥ. കൊട്ടിയൂർ ടെമ്പിൾ ഏഴ് കിലോമീറ്റർ. കേളകം ടൗണ്. ആ അല്ല, അതെവിടെ സ്ഥലം വസാട്ടാ? മഞ്ഞളാമ്പുറം. മഞ്ഞളാമ്പുറം കേളകല്ലേ? തോർത്തുമുണ്ടുകൾ വിൽക്കുന്ന കടകൾ ഇഷ്ടം പോലെ കാണാം. അങ്ങനെ ഞങ്ങൾ കേളകം ടൗണിലെത്തി. ഇനി കൊട്ടിയൂർ അമ്പലത്തിലേക്ക് ആറ് കിലോമീറ്റർ അല്ലേ? കൊട്ടിയൂർ അമ്പലം ആറ്, അടക്കാത്തോട് എട്ട്, വെള്ളൂന്നി രണ്ട്, എന്താ മൂർ മൂർച്ചിലക്കാട്ട് ദേവീക്ഷേത്രം. ബീവറേജോ? ആ വെറുതെ അല്ല ഇവിടെ തിരക്ക്. ആ അതാ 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 അതിലെങ്ങോട്ടാ? കുറച്ച് തിരക്കുള്ള ടൗണാണുള്ളത് കേളകം. ആ അവിടെ വലിയൊരു കുരിശുണ്ടല്ലേ? അങ്ങോട്ട് പോയാൽ എങ്ങോട്ടാ? ഇതിലെങ്ങോട്ടാ നമ്മള്? ഈ മിഥുന മാസത്തിലാണ് ഇങ്ങനെ വെയില്. എന്താ വെയിലില്ലേ സാട്ടാ? നല്ല ചൂടാ. ആ മലകള് കണ്ടോ? ആ മലകള് കാണുമ്പോ എന്തോ ഒരു പേടി. നമ്മൾ അങ്ങോട്ട് എത്തും തോറും മലേന്റെ അടുത്തോട്ട് അടുത്തോട്ട് അങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് എത്തും തോറും കൊട്ടിയൂർ ടെമ്പിൾ നാല് കിലോമീറ്റർ. അങ്ങോട്ട് എത്തും തോറും മലകളിങ്ങനെ കാണുന്നു. മലകള് കുന്നുകള്, മലകള് കുന്നുകള്. സ്വയംഭൂ പ്രതിഷ്ഠയാണ് കേട്ടോ കൊട്ടിയൂര്.
അങ്ങനെ കേളകം ടൗണൊക്കെ കഴിഞ്ഞു. കൊട്ടിയൂർ അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ ഇപ്പുറമായിട്ട് ഞങ്ങളിന്ന് വണ്ടി നിർത്തിയിട്ടോ. ഇപ്പോൾ ഇത്തിരി നേരമായി ഞങ്ങളിങ്ങനെ വണ്ടി ഒന്ന് സൈഡാക്കണം സൈഡാക്കണം എന്ന് കരുതി ഇങ്ങനെ നിൽക്കുന്നു. കാരണം ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഒന്ന് നടു നിവർത്താമെന്ന് കരുതിയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ബസ് സ്റ്റോപ്പോ വെയിറ്റിംഗ് ഷെഡോ ഒക്കെ കാണുന്നു. പക്ഷെ ഒന്നും കാണാനില്ല. ഏതായാലും കുറേ ഇങ്ങോട്ട് എത്തിയപ്പോൾ, അതായത് കൊട്ടിയൂർ അമ്പലത്തിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ ഇവിടുന്ന് ഒരു നാലോ അഞ്ചോ കിലോമീറ്ററേ ഉള്ളൂ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ അവിടെ ആയിട്ട് വണ്ടി നിർത്തി ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാമെന്ന് കരുതി ഇവിടെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം മഴയൊന്നുമില്ല, വെയിൽ തന്നെയാണ്, നല്ല കാലാവസ്ഥ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഭാഗത്തു കൂടെ ഇങ്ങനെ ഒരു ഇരുട്ട് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ചിലപ്പോൾ മഴ പെയ്യായിരിക്കും.
ഇന്നത്തെ ജോലി പൊതിന്റെ ഒരു ദുഃഖത്തിലെ
ഏതായാലും മഴ കൊള്ളാത്തൊരു സ്ഥലത്ത് ഇരിക്കാമെന്ന് കരുതിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഇരുന്നത് കേട്ടോ.
ഞാൻ വീഡിയോയിൽ ഇടും കേട്ടോ. അപ്പൊ അങ്ങനെ മുൻകൂട്ടിട്ട് കാര്യമില്ല.
യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എനിക്ക് യാത്രകൾ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളെ തന്നെ ജീവിതത്തിൽ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അതെൻ്റെ ഒരു മഹാഭാഗ്യം തന്നെയാണ്. അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. അത് ചെറിയ യാത്രയാണെങ്കിലും വലിയ യാത്രയാണെങ്കിലും പ്രസാദേട്ടനോട് എങ്ങോട്ടെങ്കിലും യാത്ര പോകാ പറഞ്ഞാൽ ആ പോവാമെന്ന് പറയും. അത് അതുപോലെ തന്നെ ഒരേ മനസ്സോടു കൂടി യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ആ യാത്ര ഭയങ്കര സന്തോഷമുള്ള യാത്രയായിരിക്കും. കാരണം നമ്മൾ ഇവിടെ നിർത്തണമെങ്കിൽ ഇവിടെ നിർത്താം, ചായ കുടിക്കണമെങ്കിൽ ചായ കുടിക്കാം, പോവുകയാണെങ്കിൽ പോവാം, അങ്ങനെ പറയുന്ന ഒരാളാണെങ്കിൽ സന്തോഷമുള്ള കാര്യമല്ലേ. അല്ലാതെ നമ്മൾ പറയുന്നതിന് നേരെ വിപരീതമായിട്ട് പറഞ്ഞാൽ ആ യാത്ര ഒരിക്കലും ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ഇതാ ഇതിൻ്റെ പിന്നാലെ തന്നെ വരുന്നുണ്ട് കേട്ടോ.